ലഹരിക്കെതിരെ മാരത്തോൺ മത്സരം സംഘടിപ്പിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് ponnani സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഓടിത്തോൽപ്പിക്കാം ലഹരിയിടങ്ങളെ എന്ന ആശയം മുൻനിർത്തിയാണ് മാരത്തോൺ നടത്തുന്നത്. 26-ന് ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ponnani AV ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച് MES college പരിസരത്ത് സമാപിക്കും. വനിതകളുടെ മാരത്തോൺ ponnani വണ്ടിപ്പേട്ടിൽ നിന്നും ആരംഭിച്ച് ponnani MES college പരിസരത്ത് സമാപിക്കും. ഒന്നാം സ്ഥാനക്കാർക്ക് 20,000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 12,000 രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 8,000 രൂപയും സമ്മാനത്തുകയായി നൽകും. കൂടാതെ ആദ്യം ഫിനിഷ് ചെയ്യുന്ന 20 പേർക്ക് 250 രൂപ വീതം എല്ലാ കാറ്റഗറിയിലും നൽകുകയും പങ്കെടുക്കുന്നവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ponnani സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ കൂട്ടയോട്ട മത്സരം ഈ വരുന്ന ഞായറാഴ്ച 8-ാം തീയതി വൈകുന്നേരം കൃത്യം 3 മണിക്ക് AV higher secondary സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ചന്തപ്പടി, കോടതിപ്പടി വഴി MES college പരിസരത്ത് സമാപിക്കുന്ന രീതിയിലാണ് ഈ പരിപാടി വിഭാവനം ചെയ്തിട്ടുള്ളത്. 5 കിലോമീറ്റർ പുരുഷന്മാർക്കും അതുപോലെ നിത്യജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉയർന്നു വരുന്ന വനിതാരത്നങ്ങളെ കണ്ടെത്തുവാനും അവരുടെ കായിക മേഖല ശോഭനമാക്കുവാനും വേണ്ടി വനിതകൾക്ക് വേണ്ടി പ്രത്യേകം വണ്ടിപ്പേട്ടയിൽ നിന്നാരംഭിച്ച് കൃത്യം MES college പരിസരത്ത് സമാപിക്കുന്ന രീതിയിൽ 2.5 കിലോമീറ്റർ മാരത്തോൺ ഈ പരിപാടിയിൽ വിഭാവനം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടന ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് ponnaniയുടെ ആദരണീയനായ ശ്രീ MLA Nandakumar സാറാണ്. അതുപോലെ വനിതകളുടെ മാരത്തോൺ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ponnaniയുടെ ചെയർമാൻ ശ്രീ ആറ്റുപുറം ശിവദാസാണ്.
നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുക, ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും കൊടുക്കുന്നത്. ഒരു ഫസ്റ്റ് സമ്മാനം 5000 രൂപയും രണ്ടാം സമ്മാനം 3000 രൂപയും മൂന്നാം സമ്മാനം 2000 രൂപയുമാണ്. ഇതിൽ ponnaniക്കകത്തുള്ള രണ്ട് കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ponnani അകത്ത് ഒരു കാറ്റഗറിയും ponnaniക്ക് പുറത്ത് ഒരു കാറ്റഗറി, പുറമെ മത്സരിക്കുന്ന താരങ്ങൾക്ക് ഒരു കാറ്റഗറി, അങ്ങനെ രണ്ട് കാറ്റഗറിയാണ് പുരുഷ വിഭാഗത്തിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളുടേത് ponnaniക്കകത്ത് ഒരു കാറ്റഗറി, പുറത്തും ഒരു കാറ്റഗറി, അങ്ങനെ 4 കാറ്റഗറികളാണ്. അതേപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്ന 15 വയസ്സിന് താഴെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക സമ്മാനങ്ങളുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ponnani സ്പോർട്സ് അസോസിയേഷൻ രക്ഷാധികാരി Sulfikar, sports association president Manaf Chullikkal, Ponnani നഗരസഭ youth coordinator K Javad, executive member Sharon Mukhtar എന്നിവർ സംബന്ധിച്ചു. Page TV news, Ponnani.